നമസ്കാരം. ഒരു റിസോർട്ടിൽ ഒരാൾ നമ്മളെ താമസിക്കാൻ ക്ഷണിക്കുന്നു. വെറുതെയല്ല, നമുക്ക് ഇങ്ങോട്ട് പണം തരാം, ഈ റിസോർട്ടിൽ നിങ്ങൾ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം താമസിക്കണം. സാധാരണ റിസോർട്ടിൽ നമ്മൾ അങ്ങോട്ട് പണം കൊടുത്ത്, വലിയ പണം കൊടുത്താണ് നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തൊക്കെ പോയി താമസിക്കുന്നത്. കുടുംബമായിട്ടുമൊക്കെ താമസിക്കുന്നവരുണ്ട്. അപ്പോൾ ആ റിസോർട്ട് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ആ റിസോർട്ടിൻ്റെ ഉടമ പറയുന്നു, നിങ്ങൾ എൻ്റെ റിസോർട്ടിൽ വന്ന് താമസിക്കൂ, നിങ്ങൾക്ക് ഒരു ദിവസം ഞാൻ 5000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ തരാം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ പോയി താമസിക്കും, സ്വാഭാവികമായിട്ടും, അല്ലേ? പക്ഷേ ഇതൊരു റിസോർട്ടിൻ്റെ കഥയല്ല, ഒരു പ്രദേശത്തിൻ്റെ കഥയാണ്. ആഡംബരപൂർണമായ ഒരു സ്ഥലത്ത് താമസിക്കാൻ ആരെങ്കിലും നിങ്ങൾക്ക് പണം വാഗ്ദാനം ചെയ്താൽ നിങ്ങളെന്ത് പറയും? ഒരു പ്രദേശമാണ്. തീർച്ചയായിട്ടും ഭൂരിഭാഗം ആളുകളും ആ വാഗ്ദാനം നിരസിക്കാൻ സാധ്യതയില്ല, പോയി താമസിക്കും. അത്തരത്തിൽ ഒരു മോഹന വാഗ്ദാനവുമായി താമസിക്കാൻ ആളുകളെ തേടുകയാണ് ഇറ്റലിയിലെ ഒരു പ്രവിശ്യ സർക്കാർ. ഇറ്റലി എന്ന രാജ്യത്തെ ഒരു പ്രദേശം. സ്വർഗം പോലുള്ള ഒരു ഗ്രാമത്തിൽ താമസിക്കാൻ തയ്യാറാകുന്നവർക്ക് 27 ലക്ഷം ഇന്ത്യൻ രൂപയാണ് ഈ പ്രാദേശിക ഇറ്റാലിയൻ സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആ സ്ഥലം ഏതാണെന്നല്ലേ? ഇറ്റലിയിലെ tuscany എന്ന പ്രവിശ്യയാണ്. താമസിക്കാൻ ആളില്ലാതെ വന്നതോടെ പ്രതിഫലം നൽകി താമസക്കാരെ തേടാൻ സർക്കാർ തീരുമാനിച്ചത്. അവിടെ താമസിക്കാൻ ആരുമില്ല. ഇത്രയും മനോഹരമായ പ്രദേശത്ത് എന്തുകൊണ്ട് ഇറ്റലിക്കാർ താമസിക്കുന്നില്ല, അല്ലെങ്കിൽ പ്രദേശവാസികൾ അവിടെ നിന്ന് പോകുന്നു എന്നതിനെക്കുറിച്ച് കൂടി നമുക്ക് ചിന്തിക്കണം. കുടിയേറ്റ പ്രശ്നവും ജനസംഖ്യയിലെ കുറവും വെല്ലുവിളി ആയതോടെയാണ് tuscany പ്രവിശ്യയിലെ സർക്കാർ ഇത്തരത്തിൽ വേറിട്ട ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് യൂറോ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്, യൂറോപ്യൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റെസിഡൻസി ഇൻ മൗണ്ടൻസ്, അതായത് മൗണ്ടൻ, പർവ്വതങ്ങളുടെ താഴ്വാരങ്ങളിൽ നിങ്ങൾക്ക് താമസിക്കാം. റെസിഡൻസി ഇൻ മൗണ്ടൻസ് 2024 എന്നാണ് ഈ പദ്ധതിയുടെ പേര്. അവരത്തരത്തിൽ ഒരു പദ്ധതി തന്നെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. പ്രവിശ്യാ സർക്കാരിൻ്റെ, ഇറ്റാലിയൻ പ്രവിശ്യാ സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. ഈ ഒരു പ്രദേശത്ത് താമസിക്കാൻ വരുന്നവർക്ക് ഇത്ര രൂപ നമ്മൾ കൊടുക്കും, സ്ഥിരതാമസമാണെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു പദ്ധതി തന്നെ ഇട്ടിരിക്കുകയാണ്. ഈ പ്രവിശ്യയിൽ ആരെങ്കിലും ഒരു വീട് വാങ്ങുകയാണെങ്കിൽ ആ വ്യക്തിക്ക് 10,000 മുതൽ 30,000 യൂറോ വരെ, അതായത് 9 ലക്ഷം മുതൽ 27 ലക്ഷം രൂപ വരെ ഇന്നത്തെ കണക്കിൽ ലഭിക്കും. നിലവിൽ ഈ സ്ഥലത്ത് 119 പേരാണ് ഈ വലിയ ഒരു പ്രദേശത്ത്, മനോഹരമായ പ്രദേശത്ത് ഇപ്പോൾ താമസക്കാരായിട്ടുള്ളത്. ഇറ്റലിയിലെ ഫ്ലോറൻസ് നഗരം ടസ്കാനിയൻ പ്രവിശ്യയിലാണ്. ഫ്ലോറൻസ് എന്ന് പറഞ്ഞാൽ ധാരാളം പൂക്കളും പർവ്വത നിരകളുമൊക്കെ അരുവികളും കുളങ്ങളുമൊക്കെ കൊണ്ട് സജീവമായ പ്രവിശ്യയാണ്. ടസ്കാൻ പർവ്വതനിരകൾ ഇറ്റലിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഇടം കൂടിയാണ്. പ്രകൃതി സൗന്ദര്യത്താൽ സമ്പന്നമാണ് ഈ സ്ഥലം. ഇവിടെ ഒരു വീട് വാങ്ങിക്കാൻ വെറും 1 യൂറോ, അതായത് 90 രൂപ മാത്രം മതിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. 90 രൂപ കൊടുത്ത് ഒരു വീട് വാങ്ങിക്കുന്നവർക്കാണ് സർക്കാർ 27 ലക്ഷം രൂപ വരെ സമ്മാനമായി നൽകുന്നത് എന്നുള്ളതാണ് മറ്റൊരു രസകരമായ കാര്യം. പക്ഷേ സ്ഥലം വാങ്ങാൻ ഇതുമായി ബന്ധപ്പെട്ട് ചില നിബന്ധനകളുണ്ട്. അത് സർക്കാർ പദ്ധതിയല്ലേ. ഈ സ്കീമിന് അപേക്ഷിക്കുന്ന വ്യക്തി ഒരു ഇറ്റാലിയൻ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ പൗരനായിരിക്കണം എന്നതാണ് പ്രധാന നിബന്ധന. അത് അത്ര വലിയ നിബന്ധനയൊന്നുമല്ല. പുറമ്പോക്ക് ആളുകൾ 10 വർഷത്തേക്ക് റെസിഡൻഷ്യൽ പെർമിറ്റ് വാങ്ങണം. നവീകരണത്തിന് ചെലവഴിക്കുന്ന തുകയുടെ 50% സർക്കാർ നൽകും. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിൽ ഉയർച്ചയുണ്ടാക്കുക എന്നതാണ്.
കാരണം ആളുകൾ കൂടുതൽ താമസിക്കുന്ന പ്രദേശത്ത് തൊഴിൽ വർധനയുണ്ടാകും, അവിടെ കച്ചവടങ്ങൾ വ്യവസായങ്ങളൊക്കെ വളരും, അതിലൂടെ സമ്പദ് വ്യവസ്ഥ അഭിവൃദ്ധി പ്രാപിക്കുമെന്നാണ് പ്രാദേശിക സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. അവരുടെ ഉദ്ദേശം നല്ലതാണ്. അപ്പോൾ അവർ ഇപ്പോൾ മുടക്കുന്ന പണത്തിനേക്കാൾ കൂടുതൽ അവർക്ക് നികുതി ഇനത്തിൽ മറ്റ് വരുമാനങ്ങളും അവിടെ കടകളും മറ്റ് സംഭവ വികാസങ്ങളും ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ കൂടുമ്പോഴല്ലേ അതിൻ്റെ ആവശ്യമുള്ളൂ. 119 പേര് താമസിക്കുന്നൊരു പ്രദേശത്ത് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു കട കാണും, അല്ലെങ്കിൽ രണ്ട് കട കാണും. ഹോട്ടൽ ഉണ്ടായാൽ ഭാഗ്യം. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ടൂറിസം ആൾക്കാർ വരുന്നു, അവർ വന്നിട്ട് പോകുന്നു, അവർക്ക് അവിടെ കാണുക എന്നുള്ളതാണ്. അപ്പം അവിടെ വ്യവസായം വികസിപ്പിക്കുന്നതിനായിട്ട്, നിക്ഷേപ സാധ്യതകൾ കൂട്ടുന്നതിനായിട്ട്, വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള കണക്കുകൂട്ടലിലാണ് ഇറ്റാലിയൻ പ്രാദേശിക സർക്കാർ ഈ പർവ്വത നിരകളുടെ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് താമസിക്കാനായിട്ട് യൂറോപ്യൻ യൂണിയനിലെയും അല്ലെങ്കിൽ ഇറ്റാലിയൻ പൗരന്മാർക്കായാലും പൈസ അങ്ങോട്ട് കൊടുത്ത് അവരെ വിളിച്ച് താമസിപ്പിക്കുന്നത്. കൊള്ളാം, സംഭവം കൊള്ളാം. ആരെങ്കിലുമൊക്കെ പോകുമോ താമസിക്കുമോ എന്നുള്ളത് നമുക്ക് വഴിയറിയാം.